ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും, സ്റ്റോക്കിന്റെ പേര് കാർ ട്രേഡ് എന്നാണ്. അപ്പം നിങ്ങളിൽ പലരും ഓൾറെഡി അവെയർ ആയിരിക്കും ഈ കമ്പനിയെ പറ്റി. അപ്പം നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങിക്കാൻ എപ്പോഴെങ്കിലും ഓൺലൈനിൽ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരുടെ വെബ്സൈറ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ എൻ്റെ usual search I mean stock search ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, സ്ക്രീൻ ചെയ്യുന്നതിന്റെ ഭാഗമായി പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു പർട്ടിക്കുലർ സ്റ്റോക്കാണ്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് സ്റ്റഡി ഞാൻ നടത്തി, എനിക്ക് കിട്ടിയ കുറച്ച് ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി ചെയ്യുന്നൊരു വീഡിയോ ആണത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ സ്റ്റോക്ക് അനാലിസിസ് വീഡിയോ അതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം എടുക്കുക. ഇതൊരു സ്റ്റോക്ക് സജഷനോ അല്ലെങ്കിൽ നിങ്ങളോട് ബൈ ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഇതെല്ലാം ജസ്റ്റ് നോളജ് ഷെയറിങ്ങിന്റെ പാർട്ടായിട്ട് മാത്രം കൺസിഡർ ചെയ്തുകൊണ്ട് നിങ്ങളുടേതായ ഒരു സ്റ്റഡി നടത്തിയതിന് ശേഷം അത് വാലിഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അത് ബൈ ചെയ്യണോ സെല് ചെയ്യണോ എന്നുള്ള ഡിസിഷൻ എടുക്കുക. കണ്ടന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയി ഞാൻ ഈ ചാനലിൽ ഇതിനു മുന്നേ കുറച്ച് സ്റ്റോക്ക് അനാലിസിസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ഐ ബട്ടണിലായിട്ടും ഡിസ്ക്രിപ്ഷനിലായിട്ടും കൊടുത്തിരിക്കാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് നെഗറ്റീവ് ആണെങ്കിലും. അപ്പൊ എൻ്റെ ഈ വീഡിയോസ്, എൻ്റെ ഈ രീതിയിലുള്ള ഒരു അനാലിസിസ് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്നു ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാവുന്നതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് CarTrade Tech എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പൊ നിങ്ങൾ ഈ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ അതിന്റെ ഈ വെബ്സൈറ്റിന്റെ മെയിൻ പേജിൽ തന്നെ കിടപ്പുണ്ട് ഇവരുടെ വേർട്ടിക്കൽസ് ഏതാണെന്നുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കാർവാല എന്ന് പറയുന്ന ഒരു വെർട്ടിക്കൽ ഉണ്ട്. അതുപോലെ O L X India, O L X എന്ന് പറയുന്ന ഈ കമ്പനിയെ ഇവർ ഈ അടുത്തിടയ്ക്ക് വാങ്ങിച്ചതാണ്. ശ്രീരാം ഓട്ടോമോൾ എന്ന് പറയുന്ന ഒരു company, Adroit Auto, Bike Wala, Bike Wala specifically for bike selling, used bike മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്ന അവരുടെ ഒരു വേർട്ടിക്കലാണ് ഈ ബൈക്ക് വാല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാർ ട്രേഡ്, ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ യൂസ്ഡ് കാർ മാർക്കറ്റ് അല്ലെങ്കിൽ അത് ഓൺലൈനിൽ ഡീൽ ചെയ്യുന്ന അവരുടെ ഒരു വെർട്ടിക്കലാണ് കാർ ട്രേഡ് എന്ന് പറയുന്നത്. Drive Smile, Car Trade Infotech, Car Trade Ventures, Mobility Outlook, Carwale Appsure, അങ്ങനെ പല വേർട്ടിക്കലും ഈ കമ്പനിക്കുള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഈ CarTrade Tech എന്ന് പറയുന്ന കമ്പനിക്ക് ഇന്ത്യയിൽ തന്നെ മുന്നൂറ്റി അമ്പതോളം ഫിസിക്കൽ ലൊക്കേഷൻസിൽ പ്രസൻസ് ഉണ്ട്. നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ കാർ ട്രേഡിന്റെ ഒരു ഷോറൂം നിങ്ങളുടെ പരിസരങ്ങളിൽ കാണാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞു വന്നത്. That means ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ ഓവറോൾ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന യൂസ്ഡ് കാർ മാർക്കറ്റിനെ പറ്റി ആയതുകൊണ്ട് തന്നെ യൂസ്ഡ് കാർ മാർക്കറ്റ് ഇന്ത്യയിൽ എത്രമാത്രം പെനിട്രേറ്റഡ് ആണ്, അല്ലെങ്കിൽ കോമൺ പീപ്പിൾ ആയ ഇപ്പൊ എന്നെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള കോമൺ ആളുകൾ എത്രമാത്രം യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഫെമിലിയർ ആണെന്നുള്ള കാര്യം നമ്മൾ ക്വിക്കായിട്ടൊന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യുക യു എസ് പോലെയുള്ള ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റുമായിട്ട് ഇന്ത്യയെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് യൂസ്ഡ് കാർ മാർക്കറ്റിനെ പറ്റിയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു മാർക്കറ്റ് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇന്ത്യയുടെ ഒരു അഞ്ചോ ആറോ ഇരട്ടി വലിപ്പമാണ് അമേരിക്കയിലെ യൂസ്ഡ് കാർ മാർക്കറ്റിനുള്ളത്. അപ്പൊ നമ്മളുടെ നാട്ടിൽ ഇത് മെച്ചുവർ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിലൊരു ഗ്രോത്ത് ഫേസിലാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ കുറച്ചും കൂടെ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ഒരു മാർക്കറ്റ് ഷെയർ, യൂസ്ഡ് കാറിന്റെ ഒരു മാർക്കറ്റ് ഷെയർ, ഈ മാർക്കറ്റിലെ യൂസ്ഡ് കാർ മാർക്കറ്റിന്റെ ഒരു മാർക്കറ്റ് ഷെയർ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏതാണ്ട് നാൽപ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ മാർക്കറ്റാണ് യൂസ്ഡ് കാർ മേഖലയിൽ ഉള്ളതെങ്കിൽ അമേരിക്കയിൽ അത് ഓൾമോസ്റ്റ് വൺ ട്രില്യന്റെ മേളിലാണ്. എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇരുപത്തി അഞ്ച് മടങ്ങ് മേളിലാണ് അമേരിക്കയിലെ യൂസ്ഡ് കാർ മാർക്കറ്റിന്റെ വലുപ്പം. I mean trading value വെച്ചിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ള ഒരു രാജ്യമാണ്. എന്നിട്ട് പോലും അമേരിക്കയിൽ മുപ്പത് കോടി ആളുകളേ ഉള്ളൂ. എന്നിട്ട് പോലും നമ്മളുടെ മാർക്കറ്റിന്റെ ഇരുപത്തി അഞ്ച് ഇരട്ടി വാല്യുവേഷൻ അല്ലെങ്കിൽ വാല്യൂവിലാണ് അമേരിക്കയിലെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ വോളിയംസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയായിട്ട് മാത്രമല്ല, നിങ്ങൾ യൂറോപ്പായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ മറ്റേത് കുറെ കൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യവുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അവിടുത്തെ യൂസ്ഡ് കാർ മാർക്കറ്റ് ഇന്ത്യയിലുള്ള യൂസ്ഡ് കാർ മാർക്കറ്റിനേക്കാളും മച്ച് മോർ മെച്ചുവർ ആണ്. ഒരുപാടെല്ലാം കോമൺ പീപ്പിളുമായിട്ട് അടുത്തിരിക്കുന്നതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂസ്ഡ് കാർ മാർക്കറ്റ് അല്ലെങ്കിൽ യൂസ്ഡ് കാർ അത്ര നല്ലൊരു പോസിറ്റീവ് മൈൻഡിലല്ല കാണാറുള്ളത്. നമ്മൾക്കെല്ലാ ഇവിടെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് അവർ എപ്പോഴും ഒരു പുതിയ കാറിലേക്കാണ് ഫോക്കസ് കൊടുക്കുന്നത്. പക്ഷേ ഈ ഡെവലപ്ഡ് കൺട്രീസിൽ അങ്ങനെയല്ല. അവിടെ അങ്ങനെ യൂസ്ഡ് കാർ വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു മോശം കാര്യമായിട്ടോ അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയായിട്ടോ കാണുന്നതല്ല. ഞാനത് പറയാൻ കാരണം, ഇന്ത്യയിൽ പലപ്പോഴും ഒരുപാട് സ്കാമുകൾ, വളരെ മോശപ്പെട്ട കാറുകൾ പെയിന്റും പുട്ടിയെല്ലാം അടിച്ച് സാധാരണക്കാരെ പറ്റിക്കുന്ന ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റ് എന്ന് പറയുന്നത് മേജർലി അൺഓർഗനൈസ്ഡ് സെക്ടറിലുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ CarTrade Tech പോലെയുള്ള മറ്റ് കുറച്ച് കമ്പനികൾ കൂടെയുണ്ട്. അങ്ങനെയുള്ള കമ്പനികൾ ഗ്രിപ്പ് ഉറപ്പിക്കുന്നതേ ഉള്ളൂ. അപ്പം മേജർലി ഇപ്പോഴും ഈ യൂസ്ഡ് കാർ സെയിലൊക്കെ നടക്കുന്നത് ഇന്ത്യയിൽ അൺഓർഗനൈസ്ഡ് സെക്ടറിലാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ തീരെ മോശം ക്വാളിറ്റി ഇല്ലാത്ത കാറുകൾ, അതിനെപ്പറ്റി കൂടുതൽ നോളജ് ഇല്ലാത്ത ആൾക്കാരുടെ ഇടയിൽ നമ്മളത് ഫേക്ക് ആയിട്ടുള്ള വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞ് സെല്ല് ചെയ്ത് അങ്ങനെയുള്ള കുറെ സ്കാമുകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു കാരണം ഈ അൺഓർഗനൈസ്ഡ് സെക്ടർ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് മറ്റേത് രാജ്യം പോലെ നമ്മളെക്കാൾ മുന്നിൽ ഡെവലപ്പ് ഡെവലപ്പ് ഡെവലപ്ഡ് ആയിരിക്കുന്ന മറ്റേത് മറ്റേത് രാജ്യത്തെ മാർക്കറ്റ് പോലെ ഇന്ത്യയിലെയും യൂസ്ഡ് കാർ മാർക്കറ്റ് മെച്ചുവർ ആവും. അപ്പൊ അങ്ങനെ മെച്ചുവർ ആവുമ്പം ഞാൻ നമ്മളിന്ന് CarTrade Tech പോലെയുള്ള കമ്പനികൾ അത് അതിൽ നിന്ന് ബെനിഫിറ്റ് എടുക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പൊ എന്റെ മുന്നേ ഉള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഏതൊരു സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു ടെക്നിക്കൽ ചാർട്ട് നോക്കി അതൊരു ഫേം ബുള്ളിഷ് ട്രെൻഡിലാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ ബാക്കി എല്ലാ പാരാമീറ്ററിലേക്കും ഞാൻ പോകാറുള്ളൂ. അതിപ്പോ ഫണ്ടമെന്റൽ പാരാമീറ്റേഴ്സ് ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യവുമായിക്കോട്ടെ, ടെക്നിക്കൽ ചാർട്ടിൽ സ്റ്റോക്ക് ബുള്ളിഷ് അല്ല, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ചാർട്ട് ഒരു ബെയറിഷ് ട്രെൻഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് എത്ര നല്ല ഫണ്ടമെന്റൽസ് കണ്ടു കഴിഞ്ഞാലും ഞാൻ അത് അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. അതുപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അതിന്റെ ടെക്നിക്കൽ ചാർട്ട് നോക്കി വെരിഫൈ ചെയ്തതിനു ശേഷം ഫണ്ടമെന്റൽസ് നോക്കാം. അപ്പം ഇനി അങ്ങോട്ട് വീഡിയോ രണ്ടായിട്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്യുവാണ്, ഒന്ന് ടെക്നിക്കലും ഫണ്ടമെന്റൽസ്. ഇവിടെ ഞാൻ കാർ ട്രേഡിന്റെ ഒരു ടെക്നിക്കൽ ചാർട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു വീക്ക്ലി ചാർട്ടാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആക്ച്വലി ഈ പർട്ടിക്കുലർ കമ്പനി കാർ ട്രേഡ് എന്ന് പറയുന്ന ഈ കമ്പനി ലിസ്റ്റ് ചെയ്തത് almost twenty twenty one August ആ ഒരു ടൈമിലാണ് ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചായിരുന്നു. അതിനുശേഷം ഇത് ഷാർപ്പായിട്ട് ഫോളോ ചെയ്തതിന് ഫോളോ ചെയ്യുവാണ് ഉണ്ടായത്. ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് ലെവലിൽ നിന്ന് ഈ സ്റ്റോക്ക് Almost eighty percent seventy six പെർസെന്റേജോളം fall ചെയ്തിട്ട് കാണാൻ സാധിക്കും. സോ ഓൾമോസ്റ്റ് ഒരു ട്വന്റി ട്വന്റി ത്രീ ഏപ്രിൽ വരെ ഇത് കണ്ടിന്യൂസ് ഒരു ഡൗൺ ട്രെൻഡിലായിരുന്നു. അതിനുശേഷം അത് സ്റ്റോക്ക് പിക്ക് ചെയ്യാൻ തുടങ്ങി. സോ അത് കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഇത് ഓൾമോസ്റ്റ് ഒരു അപ് ട്രെൻഡിലായിരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. പർട്ടിക്കുലർലി സ്റ്റോക്കിന്റെ പ്രൈസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഇതിന്റെ ഒരു ഇതിന്റെ opening price I P O സമയത്ത് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എഴു സോറി ആയിരത്തി അറുന്നൂറ് റേഞ്ചിലാണ് ഇത് പ്രൈസ് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഫോളോ ചെയ്ത് നമ്മൾ പറഞ്ഞു. സോ ഇപ്പോൾ ആ ലെവലെല്ലാം കഴിഞ്ഞ് ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് ആയിരത്തി സോറി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് ലെവലിലാണ്. സോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ I P O price അല്ലെങ്കിൽ ഇത് ലിസ്റ്റ് ചെയ്ത സമയത്ത് പ്രൈസിൽ നിന്നൊക്കെ ഒരുപാട് മേളിലിട്ട് ഇത് പോയിട്ടുണ്ട്. അപ്പം ആ പോയത് നല്ല വോളിയം സപ്പോർട്ട് കൂടിയാണെങ്കിൽ നമുക്ക് അതിലേക്ക് നോക്കാം. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ഒരു വൺ ഇയർ ഫോർ എക്സാമ്പിൾ ഒരു ഒക്ടോബർ ട്വന്റി ട്വന്റി ഫോർ മുതലുള്ള ഒരു ചാർട്ടാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. ഈ ചാർട്ടിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓൾമോസ്റ്റ് കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ ഇതൊരു കൺസോൾട്ടേഷൻ ഫേസിലായിരുന്നു. ഇത് കൺസോൾട്ടേഷൻ എന്ന് വെറുതെ പറയുമല്ല, ഇതിനൊരു V C P volatility contraction pattern ഇത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഈ ചാർട്ടിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു പോയിന്റ്. അപ്പൊ ഈ വി സി പി എന്താണെന്ന് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഡെയിലി ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഇതിന്റെ ഒരു കൺസോൾട്ടേഷൻ പീരീഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജാനുവരി അല്ലെങ്കിൽ ഒരു December twenty twenty four January twenty twenty five ആ സമയത്താണ്. ആ സമയം മുതൽ ഇത് വളരെ വലിയ വോളറ്റിലിറ്റിയിലാണ്. അതായത് ഈ ചാർട്ടിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വോളറ്റിലിറ്റി എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരുന്നു. പക്ഷെ റൈറ്റ് സൈഡിലേക്ക് വരുമ്പം ഇതിന്റെ വോളറ്റിലിറ്റി എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരാൻ പറ്റും. അതിനെയാണ് നമ്മൾ വോളറ്റിലിറ്റി കോൺട്രാക്ഷൻ എന്ന് പറയുന്നത്. That means left side left സൈഡിൽ ചാർട്ടിന്റെ ലെഫ്റ്റ് സൈഡിൽ ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള ഒരു നേച്ചർ കാണിക്കുകയും റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ വോളറ്റിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്ന ആ പാറ്റേണിനാണ് വോളറ്റിലിറ്റി കോൺട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതാണ് വി സി പി പാറ്റേൺ എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു ചാർട്ട് കൂടിയാണ് ഇവിടെ. ഇപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്യുവാണ്. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ വലിയൊരു വോളറ്റിലിറ്റി ആയിട്ട് വോളറ്റിലിറ്റി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ആ വോളറ്റിലിറ്റി കുറഞ്ഞു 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 വന്ന് അവസാനം ആ വോളറ്റിലിറ്റി നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് ആ അവിടെ നിന്ന് ആ ഒരു ലെവലിൽ നിന്ന് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ അപ്വേർഡ് ആയിട്ട് അല്ലെങ്കിൽ മുകളിലേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ബ്രേക്ക് ഔട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഹൈ വോളിയം ബ്രേക്ക് ഔട്ട് ആണ് നടന്നത്. ആ ഇവിടെ ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ലൈനിന്റെ മുകളിൽ ബ്രേക്ക് ഔട്ട് നടന്നപ്പോൾ പോലും ഇവിടെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു വോളിയം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വെച്ച് നമുക്കൊരു ട്രേഡ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹൈ വോളിയം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഒന്ന് കൺസോൾട്ടേറ്റ് ചെയ്തതിനു ശേഷം അതൊരു അപ് ട്രെൻഡ് ആണെന്ന് കൺഫേം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഹൈ വോളിയം ഇവിടെ വീണ്ടും ക്രിയേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഈ സ്റ്റോക്ക് ഇപ്പൊ കറക്റ്റ് ഒരു ബൈയിങ് ലെവലിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അപ്പൊ ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാണ്, ഞാൻ ഈ സ്റ്റോക്കിൽ ഒരു ടെസ്റ്റ് ക്വാണ്ടിറ്റി പോലെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് ഇപ്പൊ ഹോൾഡ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ ഓവറോൾ മാർക്കറ്റ് വളരെ സ്ലഗിഷ് ആയിട്ട് ഒരു ഡൗൺ ട്രെൻഡിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എത്രയും ഏറ്റവും മികച്ച ഒരു സ്റ്റോക്കാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്റെ മുന്നിലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാധാരണ വളരെ അഗ്രസീവ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഒരിക്കലും ഒരു പത്ത് ശതമാനത്തിന് മേളിലേക്കുള്ള സ്റ്റോപ്പ് ലോസ് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പോ ഈ നിലവിലെ പ്രൈസിൽ ഇത് ബയബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് റിസ്കി ആണെന്നുള്ളത് തന്നെയാണ് എന്റെ ഉത്തരം. കാരണം മേ ബി ഈ സ്റ്റോക്ക് ഈ പറയുന്ന ബ്രേക്ക് ഔട്ട് ലെവൽ റീടെസ്റ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് പറയുന്ന ഈ ഒരു ലെവൽ റീടെസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു ലെവൽ റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ പെർസെന്റേജിന്റെ മൂവ് താഴോട്ടുണ്ടായേക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഇപ്പൊ ഞാൻ ഹോൾഡ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഒരു പ്രൈസ് മൂവ്മെന്റ് എങ്ങനെയാണ്, ഈവൻ ഇൻ കേസ് ഇവിടെ ഈ റീടെസ്റ്റ് I mean ഈ ബ്രേക്ക് ഔട്ട് ലെവൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ സൈസ് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പം ആ ഒരു ലെവലിലാണ് ഞാനിപ്പോ ഇതിനെ കാണുന്നത്. സോ ഒരിക്കലും ഈവൻ ദോ ഞാനത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ പോലും, ഈ ഹോൾഡ് ചെയ്യുവാണെങ്കിലും അല്ലെങ്കിലും ഇതൊന്നും ഒരിക്കലും ഒരു ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് സജഷനോ ഐഡിയ ഒന്നുമല്ല, ജസ്റ്റ് എഡ്യൂക്കേഷൻ പർപ്പസ് ഉള്ളതാണെന്നുള്ള കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് ഇപ്പോൾ ഇതിന്റെ ഒരു ഓൾ ടൈം ഹൈഡ് അടുത്താണ് ട്രേഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഒരു വോളിയം സപ്പോർട്ടോട് കൂടിയാണ് ബ്രേക്ക് ഔട്ട് നടന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിത് നോക്കേണ്ടത് ജനറൽ മാർക്കറ്റിന്റെ മൂഡ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ആണ്. ട്രംപിന്റെ ടാരിഫും കാര്യങ്ങളെല്ലാം വന്നിട്ട് നമ്മുടെ മാർക്കറ്റ് വളരെ സ്ലഗിഷ് ആയിട്ട് ഡൗൺവേർഡ് പുതിയ പുതിയ ലോസ് ആണ് ഓരോ ദിവസവും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തും ഇങ്ങനെയുള്ള ഒരു സ്റ്റോക്ക് ഒരു അപ്വേർഡ് ബ്രേക്ക് ഔട്ട് തരിക എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചാർട്ടിൽ ഒരു പോസിറ്റീവ് മൊമെന്റം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു സ്റ്റോക്കിൽ എന്റെ വാച്ച് ലിസ്റ്റിലേക്ക് എടുത്തു വെക്കാറില്ല. അപ്പൊ ഇവിടെ ചാർട്ട് ലുക്കിംഗ് പ്രോമിസിംഗ് ആണ്. ഒരു പോയിന്റും കൂടെ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന്റെ ടാരിഫ് ഒന്നും അങ്ങനെ ഇമ്പാക്ട് ചെയ്യാത്തൊരു സ്റ്റോക്കാണ്. കാരണം ഇവരുടെ ബിസിനസ് എന്ന് പറയുന്നത് ഫുള്ളി ഡൊമസ്റ്റിക് റിലേറ്റഡ് ആണ്. ഇന്ത്യക്ക് പുറത്ത് ഒരു ബിസിനസ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല യൂസ്ഡ് കാർസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ കാർ കമ്പനി ഇറക്കുമതി ചെയ്യുന്ന തീരുവയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇവരെ ബാധിക്കുന്നില്ല. ഇവർ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ട്രംപിന്റെ ടാരിഫിൽ നിന്ന് സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ആ ഒരു റിസ്ക് ഈ സ്റ്റോക്കിൽ നിലവിലില്ല. അതൊക്കെ അത് അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ സ്റ്റോക്ക് ഇത്രയും ബാഡ് ന്യൂസ്, ടോട്ടൽ നമ്മുടെ എക്കണോമിയെ ബാധിക്കുന്ന ബാഡ് ന്യൂസുകളൊക്കെ ഉണ്ടായിട്ട് പോലും ഈ സ്റ്റോക്കിനെ അധികം ബാധിക്കാതെ ഇത് സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ ടെക്നിക്കലി അല്ലെങ്കിൽ ചാർട്ടിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ സ്റ്റോക്ക് വളരെ നല്ല രീതിയിലാണ് പ്ലേസ് ചെയ്യുന്നത്. അതൊരു അപ്വേർഡ് മൊമെന്റമാണ് നമ്മൾ കാണുന്നത് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ക്വിക്ക് ആയിട്ട് ഇതിന്റെ ഫണ്ടമെന്റൽസ് നോക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കമ്പനി ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ പതിനായിരം കോടിയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ പോലും ഇതിന് ത്രീ പെർസെന്റേജ് അപ്പായിട്ടാണ് ഇത് ക്ലോസ് ചെയ്തത്. നമുക്കറിയാം നമ്മുടെ മാർക്കറ്റൊക്കെ അന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷെ എന്നാൽ പോലും ഈ സ്റ്റോക്ക് ഒരു റെസിലിയൻസ് കാണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിന്റെ പിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പി കുറച്ച് എലിവേറ്റഡ് ആണ്, എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് ആണ്. അപ്പൊ ഒരു കാർ കമ്പനി സിക്സ്റ്റി സിക്സിലൊക്കെ ട്രേഡ് ചെയ്യാന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യയിലെ യൂസ്ഡ് മാർക്കറ്റ് എന്ന് പറയുക അല്ലെങ്കിൽ യൂസ്ഡ് കാർ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ അതാണ്, അൺഓർഗനൈസ്ഡ് സെക്ടർ ആണ് ഇവിടെയും അത് റൂൾ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ ഒരുപാട് ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് കാണുന്നത് കൊണ്ടായിരിക്കാം ഇത് ഇത്ര ഹൈ അല്ലെങ്കിൽ ഈ സിക്സ്റ്റി സിക്സ് എന്ന് പറയുന്ന പിയിലേക്കൊക്കെ ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് അത്ര നെഗറ്റീവ് ആയിട്ടൊന്നും തോന്നുന്നില്ല.
ഇനി മറ്റുള്ള പാരാമീറ്റേഴ്സ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, ഇനി ഇപ്പൊ നമ്മൾ സെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിൽസ് എല്ലാം വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ജൂൺ ട്വന്റി ട്വന്റി ടൂല് എയ്റ്റി ത്രീ ക്രോഴ്സിന്റെ സെയിൽസ് ആണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോ ഓൾമോസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷം വൺ സെവന്റി ത്രീ ക്രോഴ്സ് ആയിട്ട് അത് ഉയർന്നിട്ടുണ്ട്. സോ ഓൾമോസ്റ്റ് ഒരു ഡബിൾ അല്ലെങ്കിൽ ഇരട്ടി അല്ലെങ്കിൽ ഇരട്ടിക്ക് മുകളിലായിട്ട് സെയിൽസ് വളർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതേ സംഭവം തന്നെ നമുക്ക് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ കാണാൻ പറ്റും. ഇപ്പൊ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആണ്. സെയിൽസ് ഡബിൾ ആയിട്ടുണ്ടെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി മൾട്ടി ഫോൾഡ് ഗ്രോ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ടു ക്രോഴ്സ് ഇവിടെ എയ്റ്റ് ലെവൻ ട്വൽവ് എന്നൊക്കെ പറയുന്ന വാല്യൂ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് ക്വാർട്ടറിൽ റിസൾട്ട് വന്നപ്പോൾ ഫോർട്ടി ഫോർ ക്രോഴ്സിലാണ് ഇത് ക്ലോസ് ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ടെൻ ടൈംസ് അല്ലെങ്കിൽ ട്വന്റി ടൈംസിലൊക്കെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വളർന്ന വളർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒ പി എംസിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിന്റെ പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് ത്രീ പെർസെന്റേജ് ആയിരുന്നു എങ്കിൽ ഇപ്പോ അത് വളരെ ഉയർന്ന് ട്വന്റി ഫൈവ് പെർസെന്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് ഇത് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി അങ്ങനെ ഒരുപാട് കോമ്പറ്റീറ്ററിൽ നിന്ന് ഒരുപാട് സ്ട്രഗിൾ ഒന്നും അനുഭവിക്കുന്നില്ല. അവർക്ക് ഇവിടെ ഒരു പ്രൈസിങ് പവർ എന്ന് പറയുന്നത് അവർക്ക് സ്റ്റിൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒ പി എംസ് ഗ്രോ ചെയ്യുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സാധാരണ ഏതൊരു കമ്പനി ഞാൻ അനലൈസ് ചെയ്ത് കഴിഞ്ഞാലും ഒ പി എംസ് കൂടുന്നത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു പോസിറ്റീവായിട്ട് ഞാൻ എടുക്കാറുണ്ട്. ഇവിടെ വളരെ വളരെ ശക്തമായ ഒ പി എം ഗ്രോത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ ട്വന്റി ട്വന്റി ഫോറിൽ ട്വന്റി എയ്റ്റ് പെർസെന്റേജ് ഉണ്ടായിരുന്നു എങ്കിൽ പിന്നീട് അത് കുറച്ച് കുറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ക്വാർട്ടർ മുന്നേ ട്വന്റി എയ്റ്റ് പെർസെന്റേജ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത്രയില്ല, ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ്. പക്ഷെ സ്റ്റിൽ അതൊരു ഡീസെന്റ് വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കുറവായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്നോ കരുതേണ്ട കാര്യമൊന്നുമില്ല. ഈവൻ ദോ ഈ ഒ പി എംസ് ഒരു ട്വന്റി പെർസെന്റേജിൽ എത്തിയാൽ പോലും അത് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി ഇതേപോലെ തന്നെ ഒ പി എംസ് അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിന്റെ അതേ ട്രെൻഡ് തന്നെയാണ് നെറ്റ് പ്രോഫിറ്റിലുള്ളത് നോക്കി കഴിഞ്ഞാൽ അതും ശരിയാണ്. അത് ആ ഒരു അതേ ഒരു ലീനിയർ പാറ്റേണിൽ അത് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ത്രീ ക്രോഴ്സ് ആയിരുന്നു രണ്ട് വർഷം മൂന്ന് വർഷം മുന്നേ എങ്കിൽ പിന്നെ സിക്സ് ഫോർട്ടീൻ എയ്റ്റീൻ ഈ രീതിയിൽ വളർന്ന് വളർന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് ഫോർട്ടി സെവനിൽ എത്തി നിൽക്കുകയാണ്. സോ ഞാൻ വിചാരിക്കുന്ന അടുത്ത രണ്ടോ മൂന്നോ കൊല്ലത്തേക്ക് ഈ ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. മേ ബി ഒന്നോ രണ്ടോ ക്വാർട്ടറിൽ ചിലപ്പം ഇപ്പൊ കണ്ടില്ലേ ഈ ഒരു ട്രെൻഡ്, ഇതിന്റെ ഒരു ട്രെൻഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ക്വാർട്ടറിൽ ഇതിന്റെ ഒരു ഗ്രോത്ത് നമുക്ക് ഇപ്പം ക്വാർട്ടർ ടു ക്വാർട്ടർ ആണ് ഈ ഡേറ്റ. ഈ ഗ്രോത്ത് നോക്കി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു സെയിം ലെവലിൽ forty six forty six forty seven എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ കൺസോളിഡേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഇതിന്റെ ഹിസ്റ്ററിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ രണ്ടോ മൂന്നോ ക്വാർട്ടർ കഴിയുമ്പോൾ അത് പെട്ടെന്ന് ജമ്പായിട്ട് വളരുന്നത് കാണാൻ സാധിക്കും. അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്ക് ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. അതിന്റെ വേറൊന്നുമല്ല, ഇവര് ഒരു പുതിയ പുതിയ സ്ഥലങ്ങളിൽ ഇവരുടെ ഓഫീസ് തുടങ്ങുന്നുണ്ട്, ഇവരുടെ ഷോറൂമുകൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർക്ക് അങ്ങനെ രണ്ടോ മൂന്നോ ക്വാർട്ടർ കഴിയുമ്പോൾ കൂടുതൽ ഗ്രോത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന്റെയാണ് ആ രീതിയിലുള്ള ഒരു പാറ്റേൺ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇയർ ഓൺ ഇയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഡേറ്റ ഇവിടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഇവരുടെ സെയിൽസ് മുപ്പത്തി മൂന്ന് കോടിയായിരുന്നു എങ്കിൽ ഇപ്പോ നിലവിൽ ഏതാണ്ട് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ സെയിൽസ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ കമ്പനിക്ക്. ഇയർ ഓൺ ഇയർ ഡേറ്റയാണ് പറയുന്നത്. അതുപോലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാണാൻ പറ്റും. ഈ കമ്പനി ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലും അത് നെഗറ്റീവ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ആയിരുന്നു, എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലായിരുന്നു ആ കമ്പനി. പക്ഷെ പിന്നീട് കഴിഞ്ഞ മൂന്ന് നാല് കൊല്ലമായിട്ട് അത് വളരെ റാപ്പിഡായിട്ട് അതിന്റെ ഒരു പ്രോഫിറ്റ് തിരിച്ചു പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അല്ല, ഒരു സമയത്ത് നഷ്ടം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കമ്പനി ഇപ്പൊ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായിട്ട് സസ്റ്റൈനബിൾ ആയിട്ട് ഗ്രോത്ത് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ ഒ പി എംസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും ഇവിടെയൊക്കെ നിങ്ങൾക്ക് നെഗറ്റീവ് വാല്യൂ കാണാൻ സാധിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഇവരുടെ ഒ പി എംസ് വളരെ നല്ല രീതിയിൽ വളരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Nine percentage sixteen twenty four twenty six ഈ രീതിയിൽ വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെ നെറ്റ് പ്രോഫിറ്റിലും കാണാൻ പറ്റും. ഒരിടയ്ക്ക് നഷ്ടത്തിലായിരുന്നു, പിന്നീട് അങ്ങോട്ട് ഇപ്പം ലാസ്റ്റ് ഇയർ നോക്കിക്കഴിഞ്ഞാൽ വൺ സിക്സ്റ്റി നയൻ ക്രോറിന്റെ പ്രോഫിറ്റ് അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി വളരെ ക്വിക്കായിട്ട് നമുക്ക് ഇതിന്റെ ബോറോയിങ്സിലേക്ക് അല്ലെങ്കിൽ കടം എന്ന് നോക്കി, ഞാൻ ഈ മേഖലയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബാലൻസ് ഷീറ്റിൽ ഞാൻ എപ്പോഴും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവരുടെ കടമാണ്, ഡെറ്റാണ്. അതിപ്പോ ഈ ബോറോയിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇവരുടെ ഡെറ്റ് എന്ന് പറയുന്നത് കൂടി കൂടിയാണ് വരുന്നത്. പക്ഷെ ഇവരുടെ ഒരു മാർക്കറ്റ് ക്യാപ് ക്യാപ്പുമായിട്ടും ഇവരുടെ ഒരു പ്രോഫിറ്റുമായിട്ട് നോക്കിക്കഴിയുമ്പോൾ അത്ര അലാമിംഗ് ആയിട്ടുള്ള ഡെറ്റ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര വലിയ ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. സോ നമുക്കത് അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്വിക്കായിട്ട് എന്റെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ net cash flow actually seven crore ആയിട്ടാണ് കാണിക്കുന്നതെങ്കിലും ഇവരുടെ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് വാല്യൂ ആണ്, അതൊരു ബിഗ് ഫിഗർ ആണ്. കണ്ടില്ലേ, ഇവിടെ വൺ സെവന്റി വൺ ക്രോറിന്റെ cash flow positive cash flow കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ നെറ്റ് നെറ്റ് ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ സെവൻ ക്രോറേ ഉള്ളൂ. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാഷ് ഫ്രം Investing ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നില്ലേ, ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് മൈനസ് വൺ തേർട്ടി എയ്റ്റ് ആണ്. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവരുടെ ഇവർക്ക് കിട്ടുന്ന പ്രോഫിറ്റിന്റെ നല്ലൊരു ഭാഗം ഇവര് പുതിയ ഇൻവെസ്റ്റ്മെന്റിന് ഉപയോഗിക്കുന്നുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എൻറ്റയർലി വേറൊരു ബിസിനസ്സിലേക്കല്ല അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പകരം ഇവരുടെ തന്നെ പുതിയ പട്ടണ പുതിയ സിറ്റികളിൽ ഇവരുടെ പുതിയ ഷോറൂമുകൾ അല്ലെങ്കിൽ പുതിയ ഓഫീസുകൾ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഇവരുടെ പണം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നെഗറ്റീവ് ആയിട്ടുള്ള വൺ തേർട്ടി എയ്റ്റ് ക്രോർ കാണിക്കുന്നത്. പക്ഷെ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമേ അല്ല, അതൊരു പോസിറ്റീവ് കാര്യമാണ്. ഈ കമ്പനി വളരുന്നുണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ അത് ഓവറോൾ പോസിറ്റീവ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്, നല്ല കാര്യമാണ്. ഇനി ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലേക്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാം ഇവിടെ പ്രൊമോട്ടേഴ്സിനെ ആരും ലിസ്റ്റ് ചെയ്തിട്ടില്ല. സോ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് പ്രൊമോട്ടേഴ്സ് ആരും അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് ആരും തന്നെ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്യുന്ന ചെയ്യുന്നില്ല എന്ന് കാണാൻ പറ്റും. അത് ടെക്നിക്കലി ആണ്. കാരണം ഇപ്പം നിങ്ങൾ സ്ക്രീനർ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഫീൽഡ് കാണാറുണ്ട്. ഇവിടെ ആ ഫീൽഡ് ഇല്ല, പകരം F I S D I S public മാത്രമേ ഉള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ foreign institute almost sixty seven percentage കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഈ കമ്പനി എന്ത് ചെയ്യുന്നത്, റൺ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല അവരുടെ ബോർഡിൽ പല ഇതുപോലുള്ള ബിഗ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പല ആൾക്കാരും അവിടെ ബോർഡിൽ കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ഞാൻ ഇവരുടെ ഒരു സിഇഒനെ പറ്റിയൊക്കെ ഒരു സ്റ്റഡി നടത്തി നോക്കി. അദ്ദേഹമൊക്കെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ ഈ യൂസ്ഡ് കാർ മേഖലയിൽ ഒരുപാട് വർഷം വർക്ക് ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. സോ അതുകൊണ്ട് തന്നെ അതെല്ലാം എനിക്ക് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ എഫ് ഐ എസിന്റെ ഒക്കെ ഹോൾഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ്ലി ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ ഏറ്റവും നിൽക്കുന്നത് അവരുടെ സിക്സ്റ്റി സെവൻ എന്ന് പറയുന്ന ഓൾ ടൈം ഹൈ അലോക്കേഷനിലാണ്. അതൊക്കെ പോസിറ്റീവ് ആണ്. ഡി I S എന്ന് പറയുമ്പം ഡി I S ഒരു നേരത്തെ ഉണ്ടാ ഇപ്പം സെപ്റ്റംബർ ട്വന്റി ട്വന്റി ടൂവിൽ വെറും ഫൈവ് പെർസെന്റേജ് ആണ് ഹോൾഡ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ ടെൻ പെർസെന്റേജ് ആണ്. പക്ഷെ ഇതിന് മുന്നിലത്തെ ക്വാർട്ടർ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഡിപ്പാണെന്ന് പറയാൻ പറ്റും. പക്ഷെ എന്നിരുന്നാൽ പോലും അത് അത്ര കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. പബ്ലിക്കിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു സമയത്ത് ഒരുപാട് പബ്ലിക് ഹോൾഡിംഗ് ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ്. സെവന്റി ത്രീ പെർസെന്റേജും പബ്ലിക്കിന്റെ കയ്യിലായിരുന്നു. പക്ഷെ പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞ് ട്വന്റി ടു പെർസെന്റേജിൽ എത്തി എന്നുള്ളതാണ്. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ കമ്പനി വളരുന്ന സമയത്ത്, ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു രണ്ട് കൊല്ലമായിട്ട് ഈ കമ്പനി വളരെ വളരുകയാണ്. ഈ വളരുന്ന സമയത്തെല്ലാം പബ്ലിക് ആക്ച്വലി വിറ്റുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ എന്റെ നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പബ്ലിക്കിന്റെ ഹോൾഡിംഗ് കുറഞ്ഞിരിക്കുന്നതാണ് എന്നെ സംബന്ധിച്ച് നല്ലത്. ഞാൻ അങ്ങനെ ഉള്ള കമ്പനികളെയാണ് നല്ല കമ്പനികളായിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്. സോ ഇവിടെ പബ്ലിക്കിന്റെ ഹോൾഡിംഗ് തീരെ കുറവാണെന്നല്ല, പക്ഷെ അത്ര കുഴപ്പമില്ല. കാരണം എഫ് ഐ എസും ഡി ഐസും പോലുള്ള ആൾക്കാരൊക്കെ മാന്യമായിട്ട് ഇതിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺസിന്റെ ഒരു ഓവറോൾ ഇതെന്ന് പറയുന്നത് അത്ര വലിയ കൺസേണിങ്ങോ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പോസിറ്റീവ് ആയിട്ടൊന്നും നമുക്ക് ഇതിൽ റീഡ് ചെയ്യാൻ ഇല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും വലിയ അപകടങ്ങളൊന്നും ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നല്ല. അപ്പൊ ഞാൻ സ്ക്രീനറിന്റെ എല്ലാ പോയിന്റുകളും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലേക്കും കടന്നു ചെല്ലുന്നില്ല. വളരെ ക്വിക്കായിട്ട് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പൊ ഞാൻ സ്ക്രീനറിൽ ഫണ്ടമെന്റലി നോക്കി കഴിഞ്ഞപ്പം എനിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് കണ്ടത്. നെഗറ്റീവ്സ് ഇല്ല എന്നല്ല. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വീഡിയോയുടെ അവസാനം മുമ്പ് പറയാം. പക്ഷെ ഓവറോൾ ഇവരുടെ പ്രോഫിറ്റ് ഗ്രോത്ത് ആണെങ്കിലും ഒ പി എംസിന്റെ ഒ പി എംസിന്റെ കാര്യമാണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഹോൾഡിംഗ് ആണെങ്കിലും ഇതെല്ലാം ഇവരുടെ കടം ഡെപ്റ്റ് ആണെങ്കിലും ഇതൊന്നും അത്ര മോശമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കമ്പനി ഒരു ഗ്രോയിങ് സ്റ്റേജിലാണെന്ന് തന്നെയാണ് ഇവരുടെ ഫണ്ടമെന്റൽസ് റീഡ് ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഡ് കാർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോഴും ഒരു നേസന്റ് ലെവലിൽ അല്ലെങ്കിൽ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ പോലും നിലവിൽ ഈ നമ്മളിപ്പം ഇന്ന് അനലൈസ് ചെയ്ത ഇത് കാർട്രേഡ് പോലെയുള്ള കമ്പനികൾക്ക് കോമ്പറ്റീറ്റേഴ്സ് സ്ട്രോങ് ആയിട്ട് ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അൺഓർഗനൈസ്ഡ് സെക്ടർ ആണ് ഇവിടെ ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത്. ഓർഗനൈസ്ഡ് സെക്ടർ അത്ര ശക്തമായി വളർന്നു വന്നിട്ടില്ല, പക്ഷെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ കോമ്പറ്റീറ്ററെ പറ്റി കോമ്പറ്റീറ്ററെ പറ്റി ക്വിക്കായിട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മഹേന്ദ്രയുടെ ഫസ്റ്റ് ചോയ്സ്, അതുപോലെ മാരുതിയുടെ ട്രൂ വാല്യൂ, അതുപോലെ സ്പിന്നി, കാർ ദേഖോ, കാർസ് ട്വന്റി ഫോർ എന്നൊക്കെ പറയുന്ന മറ്റ് പല കമ്പനികളും നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കാണാൻ സാധിക്കും. ഇത് ഇവയിൽ പലതും വളരെ ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കമ്പനികളാണ്. അത് സ്പിന്നി ഉൾപ്പെടെയുള്ള കമ്പനികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് ഒക്കെ വളരെ സ്ട്രോങ് ആണ്. പക്ഷെ ഈ ഒരു പർട്ടിക്കുലർ കമ്പനി, ഈ കാർ ട്രേഡ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി കോംപ്രിഹെൻസീവ് ആയ മേഖലയിൽ, കാരണം ഇപ്പൊ ഇവര് നോക്കിക്കഴിഞ്ഞാൽ ഇവര് യൂസ്ഡ് കാർസ് വാങ്ങിച്ചിട്ട് അത് മറച്ചു വിൽക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്. അവര് ഒരു മൾട്ടി അല്ലെങ്കിൽ അവർക്ക് അവരുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ആസ് എ എൻഡ് യൂസർ എനിക്കിപ്പോ ഒരു കാർ വിൽക്കാനെന്നുണ്ടെങ്കിൽ എന്റെ കാർ അവരുടെ ഷോറൂമിൽ കൊണ്ടുപോയി എനിക്കത് അവിടെ ഡിസ്പ്ലേക്ക് ഇടാം. അപ്പൊ അത് അവരുടെ വെബ്സൈറ്റിൽ അവർ ലിസ്റ്റ് ചെയ്യും. അപ്പം ഡയറക്ട്ലി എനിക്കൊരു കസ്റ്റമറെ അവരുടെ അവരുടെ പ്ലാറ്റ്ഫോം വഴി കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള പല വിധത്തിലുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ കാർ ട്രേഡ് എന്ന് പറയുന്ന കമ്പനി. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞു സ്പിന്നി പോലെയുള്ള കമ്പനികൾ ഫോക്ക അവർ അതൊക്കെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനികളാണ് സ്പിന്നി അല്ലെങ്കിൽ കാർ ദേഖോ പോലെയുള്ളത്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കസ്റ്റമേഴ്സിനെ കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് കാറ് വാങ്ങിച്ചതിന് ശേഷം അവരതിൽ കുറച്ച് പോളിഷിങ്ങും പാച്ച് വർക്കുകളൊക്കെ നടത്തിയതിനു ശേഷം അവർ വേറൊരു പ്രൈസ് ടാഗ് ഇട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു മോഡൽ മാത്രമല്ല ഇപ്പോൾ ഈ കാർ ട്രേഡ് പോലുള്ള കമ്പനി ചെയ്യുന്നത്. ഇവർക്ക് ഡൈവേഴ്സിഫിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒ എൽ എക്സ് പോലെ, ഒ എൽ എക്സിൽ കാറ് വിൽപ്പന മാത്രമൊന്നുമല്ല, അവർ പല നമുക്ക് എന്ത് പ്രൊഡക്റ്റ് വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഒ എൽ എക്സ് വഴി ഇപ്പൊ ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ കുറെ കൂടെ എക്സ് എക്സ്പാൻഡഡ് ലെവലിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. അവരുടെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പേഴ്സണലി കരുതുന്നത്. പക്ഷെ കോമ്പറ്റീഷൻ ഒട്ടും മോശമല്ല. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ റിസ്ക് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ ഫോക്കസ്ഡ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ യൂസ്ഡ് കാർ മാർക്ക് കാർ മാർക്കറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ചില കമ്പനികൾ, ഇപ്പൊ സ്പിന്നിയൊക്കെ ചിലപ്പോൾ ഇവരുടെ ഒരു മാർക്കറ്റ് ഷെയർ പിടിച്ചെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു റിസ്ക് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് റിസ്ക്കിയാണ്. കാരണം നമ്മളുടെ ജനറൽ മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് എന്ന് പറയുന്നത് കുറച്ച് സ്ലഗിഷ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ സ്റ്റോക്കിൽ നിങ്ങൾക്കത് പേഴ്സണലി സ്റ്റഡി ചെയ്തതിനു ശേഷം നിങ്ങൾക്കത് അപ്പീലിംഗ് ആയിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഡിസിഷൻ നിങ്ങൾ എടുക്കേണ്ടത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഈ സ്റ്റോക്കിനെ പറ്റി നിങ്ങളുടേതായ ഒരു അനാലിസിസ് നടത്തുക. അതിനുശേഷം ഇവരുടെ കോമ്പറ്റീറ്ററുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അതിനൊരു എഡ്ജ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് പേഴ്സണൽ തോന്നിയാൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും ഇപ്പോഴത്തെ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് കുറച്ച് സ്ലഗിഷ് ആണ്. അതുകൊണ്ട് തന്നെ വോളറ്റൈൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസിൽ ഇത് വന്ന് ഹിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എന്നിരുന്നാൽ പോലും സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് റിസ്ക് ആണ്. ഈവൻ ദോ എനിക്കത് പൊട്ടൻഷ്യൽ ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഔട്ട് ലെവലിൽ നിന്ന് കുറച്ച് എലിവേറ്റർ ആയിട്ടാണ് ഇപ്പൊ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് ആ ബ്രേക്ക് ഔട്ട് ലെവലിൽ ടെസ്റ്റ് ചെയ്തേക്കാം. ഞാൻ നേരത്തെ ചാർട്ട് കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് എന്നെ സംബന്ധിച്ച് ഒരു ടെൻ പെർസെന്റ് സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ അത് ഹിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടെസ്റ്റ് ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ഇപ്പൊ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു കണ്ടീഷൻ എല്ലാം മെറ്റ് ചെയ്യുന്നുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. അപ്പം പുതിയൊരു സ്റ്റോക്ക് ഐഡിയയുമായിട്ട് വരുന്നത് വരെ ബൈ.